ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ special non vegetarian foods, especially chicken. Chicken പല വിധത്തിൽ കുക്ക് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. Grill chicken, Korean chicken, chicken lollipop, അങ്ങനെ തുടങ്ങി പല ഐറ്റംസ്. ആലു പറാത്തയും എഗ് കുൽച്ചയും.
രണ്ട് പീസും കൂടെ വെച്ചു.
പിസ്സ റോളുണ്ട്, അത് നോൺ വെജ് ആണ്. കൂടാതെ butter chicken, beef curry, fried rice, methi chicken ഉണ്ട്. അതേപോലെ ബീഫ് ഫ്രൈ, പായസം, മീറ്റ് പായസമുണ്ട്, ജാക്ക് ഫ്രൂട്ട് പായസമുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള വിഭവങ്ങൾ, roasted chicken sausage, spicy ginger fish, Kerala style mutton റോസ്റ്റിലാണ് പിടിവലി. Mutton റോസ്റ്റാണ് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. പിന്നെ ബീഫ് കറി, മട്ടൻ കറി, തന്തൂരി ചിക്കനും ഉണ്ട്. ചിക്കൻ ഉലർത്തിയത് കഴിച്ചിട്ടുണ്ടോ? ചിക്കൻ ഉലർത്തിയതുമുണ്ട്. ബീഫ് ഉലർത്തിയത് മാത്രമല്ല. ബിരിയാണി വേണോ? ബിരിയാണിയും ഉണ്ട്. ചിക്കൻ ലോലിപോപ്പാണ്. ഫുഡ് മുഴുവൻ കണ്ടപ്പോഴേക്കും ആകെ കൂടി ഒരു അമ്പരപ്പായി.
ഞാൻ ഈ ബീഫ് ലിവർ ഫ്രൈ ഓർഡർ ചെയ്യാം. അമ്മ എന്ത്?
ഇത് മട്ടനാണ്.
ഇത് കഴിഞ്ഞാൽ പിന്നെ പാടവരമ്പത്തിലൂടെ ഒരു ഉല്ലാസയാത്രയും.